രാമായണത്തില് ഓരോ വരിയും ഓരോ ചെറിയ വലിയ സംഭവവും നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ അതിനെ വിവരിച്ചെടുക്കാം. അതാണ് രാമായണത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയും എല്ലാം മഹത്വം എന്ന് പറയുന്നത്. വളരെ രസകരമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ കുംഭകർണനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. മൂന്ന് സഹോദരന്മാരാണ് രാവണന്, രണ്ട് സഹോദരന്മാരാണ് ബാലി സുഗ്രീവൻ, നാല് സഹോദരന്മാരാണ് രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാര്. ഇവരുടെ സഹോദര ബന്ധം ഒന്ന് ചിന്തിച്ചു നോക്കുക. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. പക്ഷെ അതിലെ ഏറ്റവും സാത്വികനായിട്ടുള്ള വ്യക്തിയാണ് വിഭീഷണൻ. രാജസിക ഗുണദോഷങ്ങളുള്ള വ്യക്തിയാണ് രാവണൻ. താമസിക ഗുണദോഷങ്ങളുള്ള വ്യക്തിയാണ് കുംഭകർണൻ. പക്ഷെ കുംഭകർണൻ ഉറങ്ങുന്ന ആളാണ്, യൂസ്ലെസ് ആണ്, ഒരു പ്രയോജനം ഇല്ല എന്ന് പറഞ്ഞ് വാൽമീകി മഹർഷിയോ രാവണനോ അല്ലെങ്കിൽ ലങ്കയിലെ ജനതയോ കുംഭകർണനെ ഒരിക്കലും താറടിച്ചിട്ടില്ല. ഓരോ വ്യക്തിക്ക് അവൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്, അവനവൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ആ കുംഭകർണനെ ഉപയോഗിക്കാൻ രാവണൻ അറിയാം. രാവണന് കുംഭകർണന്റെ ശക്തിയെക്കുറിച്ചും കുംഭകർണന്റെ കുറവുകളെക്കുറിച്ചും അറിയാം. അങ്ങനെയുള്ള കുംഭകർണനെ യുദ്ധത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തൻ്റെ അനവധി സൈന്യങ്ങളിലെ പ്രധാനപ്പെട്ടവർ പലരും മരിച്ചുപോയി എങ്കിലും വധിക്കപ്പെട്ടു എങ്കിലും കുംഭകർണനെ ഉണർത്തിയാൽ വളരെയേറെ മസിൽ പവറോടുകൂടി അതിൻ്റെ പ്രാധാന്യം ലഭിക്കും എന്ന് രാവണന് നല്ലോണം അറിയാം. പക്ഷെ കുംഭകർണൻ എഴുന്നേറ്റ് സംഭവിച്ചതെല്ലാം കുംഭകർണനോട് പറഞ്ഞപ്പോൾ നമ്മളിൽ ചിലരെങ്കിലും പ്രതീക്ഷിക്കുന്ന മാതിരി രാക്ഷസ കുലത്തിൽ ജനിച്ചവരാണ് മൂന്ന് പേരും. രാവണനും കുംഭകർണനും വിഭീഷണനും രാക്ഷസകുലത്തിൽ ജനിച്ചവരാണ്. ഏത് കുലത്തിൽ ജനിച്ചു, ഏത് വീട്ടിൽ വളർന്നു, ഏത് അന്തരീക്ഷത്തിൽ നിലനിന്നു, ഏത് കാലഘട്ടത്തിൽ ജീവിച്ചു, ഇതെല്ലാം കുറച്ചൊക്കെ പ്രാധാന്യമുള്ളതാണെങ്കിലും അത് അവസാനത്തെ കൺക്ലൂഷൻ എത്താൻ പാകത്തിനുള്ള ക്രൈറ്റീരിയൻ അല്ല. രാക്ഷസകുലത്തിൽ ജനിച്ചാലും വളരെ നന്മയുള്ളവരുണ്ടാവും പ്രഹ്ലാദനെ പോലെ. രാക്ഷസകുലത്തിൽ ജനിച്ചാലും നല്ല ഉപദേശം തരാനും സന്മാർഗത്തിലൂടെ ചരിക്കാനും ആത്മീയതയുടെയും അതുപോലെ ധന്യമായ ധാർമ്മികതയുടെയും എല്ലാം പ്രതീകമാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മുൻവിധിയോടുകൂടി ഒരു വ്യക്തിയെ, ഒരു കുടുംബത്തെ നെഗറ്റീവായിട്ട് മുദ്ര കൂട്ടുന്നതിന് മുമ്പ് നമ്മൾ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നമ്മളുടെ അനുഭവങ്ങളെല്ലാം അതേപോലെ എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യുകയും ഇൻട്രാപ്പുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നതിനേക്കാൾ അതിനേക്കാൾ മുമ്പ് വസ്തുതാപരമായിട്ട് ഒരാളെ കുറിച്ച് കുറേ കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കാം. അതുകൊണ്ട് കുംഭകർണൻ വളരെ മോശമാണ്, അയാൾ ഉറങ്ങുന്ന രാക്ഷസനാണ്, രാക്ഷസീയ ശക്തിയുള്ളവനാണ്, തിന്മയുടെ കൂടെ നിൽക്കും, രാവണനെ സപ്പോർട്ട് ചെയ്യും ഏത് കാര്യത്തിനും എന്ന് ധരിക്കുന്നത് തെറ്റാണ്. കുംഭകർണൻ വളരെ വളരെ വസ്തുതാപരമായിട്ട് ധാർമ്മികമായിട്ട് എണ്ണി എണ്ണി രാവണൻ ചെയ്തത് തെറ്റാണെന്ന് രാവണൻ പറയുന്നത് കേട്ടതിന് ശേഷമാണ് കമന്റ് ചെയ്തത്. രാവണൻ പറയുന്നത് രാവണൻ ചെയ്യുന്നതും തെറ്റാണ് എന്ന് കൃത്യമായിട്ട് രാവണനെ ബോധ്യപ്പെടുത്തി. എന്നിട്ട് അവസാനം പറഞ്ഞു, ഏതായാലും ജ്യേഷ്ഠൻ ആയ സ്ഥിതിക്കും നിങ്ങൾ തെറ്റ് തിരുത്താൻ തയ്യാറില്ലെങ്കിലും ഞാൻ യുദ്ധത്തിന് പോകാൻ തയ്യാറാണ്. കാരണം ഇത് നമ്മുടെ രാഷ്ട്രം അനുഭവിക്കുന്ന പ്രശ്നമാണ്. നിങ്ങൾ രാജാവ് മരിച്ചാൽ രാഷ്ട്രത്തിന്റെ നാഥനാണ് ഇല്ലാതെയാവുന്നത്. തെറ്റാണ് നിങ്ങൾ ചെയ്തതെങ്കിലും അത് തിരുത്തേണ്ടത് ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് നല്ല ഉപദേശമാണ് കുംഭകർണോപദേശം. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഉപദേശത്തിന്റെ പാർട്ടിയില്ല. പക്ഷേ രാമായണം വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ഉപദേശം കുംഭകർണൻ കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പോലും പറ്റില്ല. അത്ര നല്ല ഉപദേശമാണ് കുംഭകർണൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഓർമ്മിക്കുക, ഒരു വ്യക്തിയെയും ഒരു പ്രത്യേകിച്ചൊരു വ്യക്തിയെയും ഒരു കുടുംബത്തെയും അവരെയൊക്കെ അടച്ചാക്ഷേപിക്കുകയോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് അടച്ച് പ്രകീർത്തിക്കുകയോ അവർ നല്ലത് മാത്രമേ ചെയ്യൂ എന്ന് ധരിക്കുകയോ അവർ ചീത്തയുടെ കൂടെ മാത്രമേ നിൽക്കുള്ളൂ എന്ന് ധരിക്കുകയോ ചെയ്യരുത് എന്ന ഒരു സന്ദേശം കുംഭകർണനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം. ഉറങ്ങി തന്നെ കൊണ്ടിരിക്കുന്ന വ്യക്തി എപ്പോഴും ഉറങ്ങുന്നവന്റെ സ്വഭാവം കാണിച്ചെന്ന് വരില്ല. വീരശൂര പരാക്രമിയായിട്ടാണ് രാമസൈന്യത്തെ, സുഗ്രീവ സൈന്യത്തെ കുംഭകർണൻ നശിപ്പിച്ചത് എന്ന് വാൽമീകി വിവരിക്കുന്നുണ്ട്. വാൽമീകി ഗംഭീരമായിട്ട് വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഓർമ്മിക്കാനുള്ളത്, ഒന്നും ഒരു കാലത്തും ഒരേപോലെയുള്ളതല്ല. നല്ലവരെന്നും നല്ലവരാവണമെന്നില്ല, തിന്മ ചെയ്യുന്നവരെന്നും തിന്മ തന്നെ ചെയ്യണമെന്നില്ല, നല്ലത് പറയുന്നവരെന്നും നല്ലത് പറയണമെന്നില്ല, തിന്മ പറയുന്നവരെന്നും തിന്മ പറയണമെന്നില്ല. ഇതെല്ലാം മാറി മറിഞ്ഞുമിരിക്കും. ചിലരിൽ നന്മയുടെ അളവ് കൂടുതലായിരിക്കും, ചിലരിൽ തിന്മയുടെ അളവ് കൂടുതലായിരിക്കും. നന്മയുടെ അളവ് കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് നൂറ് ശതമാനം നന്മയായിരിക്കുമെന്നോ നൂറ് ശതമാനം തിന്മയായിരിക്കുമെന്നോ വിചാരിക്കരുത്. മനുഷ്യരെ സാധാരണ പറയാറുണ്ട്, he's the product of the environment. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, കാര്യദേഹി അവശകർമ്മ സർവ പ്രകൃതി ജൈർഗുണൈഹി. ചുറ്റുപാടുകളുടെ സമ്മർദ്ദവും ചുറ്റുപാടുകളുടെ ഇൻഫ്ലുവൻസുമാണ് നമ്മളെ ഓരോന്നും ആക്കി മാറ്റുന്നത്. പ്രൊഫസർ ജുങ്ങിന്റെ തിയറിയും അത് തന്നെയാണ്. You are the product of your environment. നിങ്ങൾ വളർന്ന ചുറ്റുപാടുകളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്താണ് എന്തല്ല എന്ന് പറയുന്നത്. നമ്മളുടെ ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്, യദ്ഭാവ തദ് ഭവതി. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ചുറ്റുപാടുകൾ നിങ്ങളെ ആക്കി തീർക്കുന്നത് അതാണ് നിങ്ങൾ. What you think that you are എന്ന് സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ മൂന്ന് സഹോദര വിഭാഗത്തിനെ ഒന്ന് ചിന്തിച്ചു നോക്കുക. രാമന്റെ സഹോദരന്മാര്, ബാലിയുടെ സഹോദരന്മാര്, അതേപോലെ തന്നെ രാവണന്റെ സഹോദരന്മാരിലെ കുംഭകർണന്റെ ഉപദേശത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇന്ന് വിവരിച്ചത്. പ്രണാമം, നമസ്കാരം.